റോഡ് പണിക്ക് വന്ന ഭായിമാർ K S E ബിക്ക് മുട്ടൻ പണി കൊടുത്തു. റോഡരികിലിട്ട വൈദ്യുതി പോസ്റ്റ് കോൺക്രീറ്റ് ഇട്ട് മൂടി. പതിനയ്യായിരം രൂപ ചെലവിട്ട് കോൺക്രീറ്റ് പൊളിച്ചാണ് K S E B post പുറത്തെടുത്തത്. ഇതര സംസ്ഥാന ജോലിക്കാർക്ക് മലയാളം അറിയാത്തതാണ് K S E ബിയുടെ വയറ്റത്തടിച്ചത്.
അഞ്ചലിൽ നിന്ന് പുനലൂരിലേക്കുള്ള മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ കൈമേയ് മറന്ന് അധ്വാനിക്കുന്നു. റോഡിന്റെ ഇരുവശവും കോൺക്രീറ്റ് ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടെ റോഡരികിൽ കിടന്ന K S E ബിയുടെ വൈദ്യുതി പോസ്റ്റ് കൂടി തൊഴിലാളികൾ കോൺക്രീറ്റ് ഇട്ട് മൂടി. അത് വൈദ്യുതി പോസ്റ്റാണെന്നും അരികിലേക്ക് മാറ്റിയിടണമെന്നുമൊക്കെ നാട്ടുകാർ പറഞ്ഞതാണ്. ഭായിമാർ ഇതൊക്കെ കേട്ട് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ പണി പൂർത്തിയായപ്പോൾ പോസ്റ്റ് കോൺക്രീറ്റിന് അടിയിലായി. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബിക്കാർ കുതിച്ചെത്തി. പക്ഷേ പോസ്റ്റില്ല. തർക്കത്തിനൊടുവിൽ ജെ സി ബി വിളിച്ചു. കോൺക്രീറ്റ് പൊളിച്ചു മാറ്റി പോസ്റ്റ് പുറത്തെടുത്തു. കെ എസ് ഇ ബിയുടെ കയ്യിൽ നിന്ന് പതിനയ്യായിരത്തോളം രൂപയാണ് ചെലവായിരിക്കുന്നത്. പക്ഷേ ഭായിമാർക്ക് അപ്പോഴും കാര്യം മനസ്സിലായില്ല. വൈദ്യുതി പോസ്റ്റാണെങ്കിൽ അത് കുത്തനെ നിർത്തേണ്ടതല്ലേ എന്നാണ് ഇപ്പോഴും അവരുടെ സംശയം. മീഡിയ വൺ, കൊല്ലം.